ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ചെലവ് ചുരുക്കലിനെ കുറിച്ച് തന്നെയാണ് വീഡിയോയിൽ പറയുന്നത്. ഞാൻ എടുത്തൊരു തീരുമാനം, അതായത് ഞാൻ ഈ വർഷം 2025 ചെലവ് വളരെ ചുരുക്കണം എന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷേ പ്രതീക്ഷിച്ച പോലെയല്ല. ഒരു സൂപ്പർ മാർക്കറ്റ് പുതിയതായിട്ട് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സൂപ്പർ മാർക്കറ്റിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ശരിയല്ല പറയുന്നത്. അപ്പം അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ സാധനം വെച്ചാൽ എന്തൊക്കെ ഉണ്ട് അതെല്ലാം ഉണ്ട്. അപ്പം നമ്മളവിടുന്ന് മേടിക്കും, ഭയങ്കര അട്രാക്റ്റീവായിട്ടാണ് സാധനങ്ങളവിടെ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ പുതിയ കടയാകുമ്പോൾ ഓൾറെഡി ഭയങ്കര ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ബിസിനസ് ട്രിക്കാണുള്ളത്. അപ്പം ഞാനവിടെ 2-3 ആഴ്ച ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് 2-3 ആഴ്ച പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്ന എവിടുന്നാന്ന് വെച്ചാൽ മാർക്കറ്റിൽ നിന്നാണ്. ആ മാർക്കറ്റിൽ എന്തായാലും വിലക്കുറവായിരിക്കുമല്ലോ, പച്ചക്കറിക്കൊക്കെ വിലക്കുറവ്. പച്ചക്കറിയും പലചരക്കും മീൻ അങ്ങനെ സംഭവങ്ങളൊക്കെ അവിടെ നിന്നാണ് മേടിച്ചിട്ട് വരാറുള്ളത് സൺഡേ പോയിട്ട്. അപ്പോൾ ഇത് വന്ന് കണ്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ മീനും ഇറച്ചിയും പിന്നെ എല്ലാ സാധനങ്ങളും പലചരക്കും പച്ചക്കറി എല്ലാം കംപ്ലീറ്റ് എന്തൊക്കെ സാധനങ്ങൾ അതെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത കുറേ സാധനങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളായിട്ട് തോന്നും. അപ്പം നമ്മൾ എല്ലാം വാങ്ങിക്കൂട്ടും. അപ്പോൾ നമ്മുടെ ചിലവ് എന്താണ് നമ്മൾ വിചാരിക്കുന്നതിൽ ഇരട്ടിയാവും. അപ്പം അങ്ങനെ 2-3 ആഴ്ച അങ്ങനെ പറ്റിയപ്പോൾ എനിക്ക് തോന്നി ആ തീരുമാനത്തിൽ മാറിയിട്ട് വീണ്ടും പഴയതിലേക്ക് തന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വീണ്ടും ഇന്ന് പിന്നെ സൺഡേത്തെ വീഡിയോ ആണിത്. ഞാൻ മൺഡേ ആണ് ഇടുന്നത്. അപ്പോൾ സൺഡേ എന്ത് ചെയ്തു, ഞാൻ രാവിലെ ഹസ്ബൻഡും കൂടെ സാധാരണ പോകുന്ന പോലെ തന്നെ രാവിലെ ഞങ്ങൾ പോയി മാർക്കറ്റിൽ പോയി. ഞാൻ എറണാകുളത്തിൽ നമ്മൾ വരാപ്പുഴ പോവാറുണ്ട് മീനൊക്കെ മേടിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പച്ചക്കറി മേടിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ എറണാകുളത്ത് ഇവിടെ ചൊവ്വാഴ്ച പള്ളിയുടെ അടുത്തൊരു മാർക്കറ്റുണ്ട്, അവിടെ പോയിട്ടാണ് പച്ചക്കറിയൊക്കെ മേടിക്കാറുള്ളത്. അവിടെ ഇറച്ചി ഉണ്ടാവും, പലചരക്ക് കടയുണ്ട്. നമ്മളെല്ലാം അവിടുന്ന് മേടിച്ചിട്ട് വരികയാണ് ചെയ്യാറുള്ളത്. സൺഡേ പോയിട്ട് രാവിലെ പോയിട്ട് അങ്ങനെ മേടിക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ സൂപ്പർ മാർക്കറ്റ് വന്നപ്പോൾ 2-3 ആഴ്ച ഇവിടുന്ന് മേടിച്ചു. അപ്പോൾ ചിലവ് നമ്മൾ വിചാരിച്ചതിലും ഭയങ്കരമായി. കാരണം എന്താ, നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത സാധനങ്ങളൊന്നും കൂടെ നമ്മൾ മേടിച്ച് കൂട്ടും. കുട്ടികളുണ്ടെങ്കിൽ പറയാൻ വേണ്ടല്ലോ. മോളൊക്കെ പോയിട്ട് ചെറിയ മോള് പോയിട്ട് അതും ഇതൊക്കെ എടുത്തുകൊണ്ട് വരും. കാണുമ്പോൾ നമ്മൾക്ക് എടുക്കണം തോന്നും. അങ്ങനെ നമ്മൾ ഭയങ്കര ചിലവ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഇങ്ങനെ ഹോൾസെയിൽ കട പോലെയുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് പോലുള്ള സ്ഥലത്ത് പോയിട്ട് വെജിറ്റബിളൊക്കെ മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ കടയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിക്കുക. ഏറ്റവും നല്ലത് നമ്മൾ മാർക്കറ്റ് പോലുള്ള സ്ഥലത്ത് പോയിട്ട് സാധനങ്ങൾ മേടിക്കാൻ നമുക്ക് കുറച്ച് വില കുറവായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മാത്രമേ മേടിക്കുള്ളൂ താനും. അപ്പോൾ നമ്മൾ ഇന്നത്തെ സൺഡേ സ്പെഷ്യലായിട്ടുള്ള ഫുഡെന്ന് പറയുന്നത് അത് അച്ചിങ്ങ, നാടൻ അച്ചിങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തേങ്ങയിട്ട് തോരൻ വെച്ചു. അതാണ് സൺഡേ സ്പെഷ്യലായിട്ട് നമുക്ക് തോരൻ. തേങ്ങ ഇട്ട് ഞാൻ ഇടയ്ക്ക് വെക്കാറ്, കൂടുതൽ ഞാൻ ക്രിസ്റ്റി ചില്ലിയൊക്കെ ഇട്ട് മെഴുക്കുവരട്ടിയാണ് വെക്കാറുള്ളത്. അപ്പം ഇന്ന് സൺഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് ഞാൻ തേങ്ങ നാടൻ പയറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഇട്ട് തോരൻ വെച്ചു. പിന്നെ നമ്മൾ സൺഡേ സ്പെഷ്യലായിട്ട് മാർക്കറ്റിൽ പോയപ്പോൾ നമ്മൾ മേടിച്ച താറാവാണ്. അപ്പോൾ താറാവ് നമുക്ക് കുക്കറിൽ കറി വെക്കാം. അത് ഞാൻ സവോള, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഹാൻഡ് കട്ടറിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് കുക്കറിൽ വഴറ്റിയിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം പൊടികൾ മൂപ്പിച്ചെടുത്തതിന് ശേഷം താറാവ് അതിനകത്തിട്ട് നല്ലോണം കുറച്ച് സമയം ഒരു 10 മിനിറ്റ് അതിനകത്തിട്ട് നല്ലോണം പൊടികളൊക്കെ പിടിച്ച് വന്നപ്പം പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് കുക്കറിൽ വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മുടെ സൺഡേ സ്പെഷ്യലായിട്ട് ഇന്ന് നാടൻ പയർ തോരനും തേങ്ങയിട്ട് തോരനും താറാവ് കറിയായിരുന്നു. അപ്പം ചോറ് ഞാൻ ഇറക്കി വെച്ചു, കുക്കറിൽ ഇറക്കി വെച്ചിട്ട് അത് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കെന്താണ് തോരനും ചോറും താറാവ് കറിയൊക്കെ ആകുമ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കും പണി എളുപ്പമായി. രാവിലെ തന്നെ ഉച്ചയായപ്പോഴത്തേക്കും പണികളൊക്കെ തീർന്നു. പിന്നെ എടുത്ത് വെക്കാനുള്ള വെജിറ്റബിളാണ്. വെജിറ്റബിൾ ഇനി എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചെലവ് ചുരുക്കാനുള്ള മാർഗ്ഗം തന്നെ ഇങ്ങനെ മാർക്കറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുക്കുക. അത് പിന്നെ ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെയുള്ള ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ലിസ്റ്റ് അനുസരിച്ച് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിലൊക്കെ ഉള്ള ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ലിസ്റ്റ് അനുസരിച്ച് സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലവ് ചുരുക്കി മേടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ആഴ്ചത്തേക്കുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചാൽ മതി. അത് തീർന്നു കഴിയുമ്പോൾ നമുക്ക് പിറ്റേന്നത്തേക്കുള്ള മേടിച്ചാൽ മതി. പിന്നെ അതുപോലെ നമ്മൾ വെജിറ്റബിളൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് ചെയ്തത് ഇങ്ങനെ നമ്മുടെ ആ ഫ്രിഡ്ജിലിങ്ങനെ ഒരു ഇതില്ലേ ബാസ്ക്കറ്റിൽ അതിലിട്ട് വെക്കുമായിരുന്നു. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലാണെങ്കിലും ഈ വെണ്ട, ക്യാരറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് വാടിപ്പോവും, ഒരു ഫ്രഷ്നെസ് ഇല്ലാതെ പോകും. ചീര അതൊക്കെ വാടിപ്പോവും. അപ്പം അതിന് ബീൻസ് എല്ലാം ഇങ്ങനെ വാടി ഒരു ഫ്രഷ്നെസ് ഇല്ലാതെ ആയിപ്പോവും. അപ്പം അതിനൊക്കെയുള്ള എളുപ്പ മാർഗ്ഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിൽ വെണ്ട ചീരയൊക്കെ അരിഞ്ഞ് വെക്കാൻ, വെള്ളം നനവില്ലാതെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത്, അതുപോലെ വെണ്ടക്ക, ബീൻസ്, ക്യാരറ്റൊക്കെ തലയും വാലൊക്കെ വെട്ടി അങ്ങനെ നമ്മൾ ബോക്സിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കേടാവാതിരിക്കും. അപ്പം നല്ല ഫ്രഷോടെ ഇരിക്കും. പിന്നെ അങ്ങനെ ഓർഡർ അനുസരിച്ച് നമ്മൾക്ക് എളുപ്പവുമാണ്, പെട്ടെന്ന് എടുത്ത് ചെയ്യാനുള്ള എളുപ്പമാണ്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമുക്ക് എളുപ്പമാണ്, പണികളും എളുപ്പമാണ്, വെജിറ്റബിളും ഫ്രഷായിട്ടിരുന്നാൽ ഒന്നും ചീത്തയായി പോവില്ല. മറ്റല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ബാസ്ക്കറ്റിൽ വെറുതെ ഇട്ട് കഴിയുമ്പം കുറേ നമ്മുടെ വെജിറ്റബിൾ ചീത്തയായി പോകും. അപ്പം നമുക്ക് വെറുതെ പൈസ നമ്മൾ കളയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഓർഡർ അനുസരിച്ച് തലം തിരിച്ച് കണ്ടെയ്നറിൽ വെള്ളം നനവില്ലാതെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ നമ്മൾ ഫ്രഷ് കഴുകി എടുത്താൽ മതി. നല്ല ഫ്രഷായിട്ട് കേടാവാതിരുന്നോളൂ. അപ്പം നമുക്ക് ബാക്കി ഇപ്പോൾ ഒരാഴ്ചേൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അത് പിറ്റേ ആഴ്ച ആയാലും 1, 2, 3 ആഴ്ച നല്ല ഫ്രഷായിട്ട് ഇരുന്നോളൂ. അതെങ്ങനെ കേടാവാതെ സൂക്ഷിക്കാന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചിലവ് ചുരുക്കലിന് വലിയൊരിതാണ് കേട്ടോ. അതുപോലെ തന്നെ ലിസ്റ്റ് ഉണ്ടാക്കുന്നതും വലിയൊരു ചിലവ് ചുരുക്കാനുള്ള വലിയൊരു നല്ലൊരു മാർഗ്ഗമാണ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് സാധനങ്ങൾ മേടിക്കുക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ല എന്തൊക്കെയാണ് നമുക്ക് ഇപ്പം എന്തൊക്കെ ഉണ്ടാക്കണമെന്നൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാതെ കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ച് കൂട്ടും. അപ്പം നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ചിലവ് ചുരുക്കാനുള്ള നല്ല കാര്യമാണ് ഇങ്ങനെ ഈ പ്ലാനിങ്ങോട് കൂടി നമ്മൾ സാധനങ്ങൾ മേടിക്കുക എന്ന് പറഞ്ഞാൽ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് സാധനങ്ങൾ മേടിക്കുക എന്ന് പറയുന്നത് ചിലവ് ചുരുക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ്. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുക. അതൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ പൈസയ്ക്ക് വ്യത്യാസം ലാഭം ഉണ്ടാവും. നമ്മളല്ലാതെ ഇങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കട അവർ ഈ മാർക്കറ്റിലൊക്കെയാണല്ലോ പോയി സാധനം എടുക്കുക. എന്നിട്ട് പിന്നെ അവർ നമ്മൾ എന്തായാലും വില കൂട്ടിയിട്ടിട്ടിട്ടല്ലേ നമുക്ക് തരുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഹോൾസെയിൽ കടയിൽ പോയി മേടിച്ച് നമുക്ക് എന്തായാലും കുറേ ഒരു പൈസയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. സാധനങ്ങൾ മേടിക്കുമ്പോൾ കുറേ പൈസയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരു മാസത്തെ പൊടികളൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ അരി ഇതൊക്കെ. അപ്പോൾ പുട്ടിനും പത്തിരിക്കൊക്കെ നമ്മളങ്ങനെ പൊടിച്ച് വെക്കുക. അതുപോലെ തന്നെ മല്ലി മുളകൊക്കെ നമ്മൾ പൊടിച്ച് വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പൊടികളുടെ ഇതിൽ കുറേ പൈസ നമുക്ക് ലാഭിക്കാൻ പറ്റും. കടയിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കുമ്പോൾ കുറേ പൈസയാവും. പൊടികളൊക്കെ ആകുമ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അരിപ്പൊടി, പുട്ടുപൊടി, ഗോതമ്പ് പൊടി, അങ്ങനെയൊക്കെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഗോതമ്പ് പിന്നെ ഇപ്പം അങ്ങനെ റേഷൻ കട കാർഡനുസരിച്ച് കിട്ടുള്ളൂ. പക്ഷേ പുട്ടിനൊക്കെ നമ്മളിങ്ങനെ പുഴുക്കല്ലരിയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പുട്ടിനൊക്കെ നല്ലതാണ്. നല്ല പുട്ട് എന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ അരിയൊക്കെ നമുക്ക് നല്ലോണം നൈസായിട്ട് പൊടിച്ച് വെച്ചാൽ നമുക്ക് അപ്പം അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമുക്ക് പൈസ ചിലവ് ചുരുക്കലിന് കുറേ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെക്കാൻ നമുക്ക് 2-3 മാസത്തേക്കുണ്ടാവും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുകയും ചെയ്യും. നമുക്കങ്ങനെ ചിലവിലൊരു ഭയങ്കര ചിലവായിട്ട് വരികയും ചെയ്യും. അപ്പം നമുക്കിങ്ങനെ പൊടിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളങ്ങനെ പൊടിച്ച് വെക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ല മാർഗ്ഗമാണ്. പെട്ടെന്ന് കഴുകി ഉണക്കി നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസയ്ക്ക് നമുക്ക് വ്യത്യാസം വരും. അപ്പം നമുക്ക് പൊടികളും ഒക്കെ തന്നെ ആ ഒരു രീതിയിൽ അങ്ങ് പൊയ്ക്കോളും. പിന്നെ നമ്മൾ പച്ചക്കറി ഒക്കെ നമുക്ക് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചാൽ മതി. അപ്പം അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലവിൽ കുറേ വ്യത്യാസം വരും. അതേപോലെ ഈ സൂപ്പർ മാർക്കറ്റൊക്കെ പോലെയുള്ള അട്രാക്റ്റീവായിട്ടുള്ള സ്ഥലത്ത് നിന്ന് മേടിക്കാതിരിക്കുക. ഓഫറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ബിസിനസ് ട്രിക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള അല്ലെങ്കിൽ ചില 50% ഒക്കെ ഓഫുള്ള നിങ്ങൾക്ക് ലാഭം തോന്നണം അങ്ങനെ മേടിക്കാൻ പറ്റുമല്ലോ. കൂടുതലും നമ്മളിങ്ങനെ ഹോൾസെയിൽ കട പോലുള്ള സ്ഥലത്ത് നിന്ന് മേടിക്കുന്നതാണ് നല്ലത്. 50 ഓഫൊക്കെ എന്താണെന്ന് വെച്ചാൽ അത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളിലും അല്ല അവർ ഓഫർ ഇടുന്നത്. അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇത് മേടിക്കാനായിട്ട്. അപ്പം അങ്ങനെ അവരൊരു ട്രിക്കിലാണ് ഓഫറൊക്കെ ഇടുന്നത്.
അപ്പം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചിലവൊക്കെ ഇതാക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ മാസം നമുക്ക് നല്ലൊരു സേവിങ്സ്, അതായത് നമ്മൾ ചിലവ് നല്ല ചുരുക്കാൻ പറ്റും. അതുപോലെ ലിസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ലിസ്റ്റ് നമുക്ക് നോക്കി കഴിയുമ്പോൾ അറിയാൻ പറ്റും നമ്മൾ ഏതാണ് അത്യാവശ്യം അല്ലാത്ത ചിലവുകൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പൈസയൊക്കെ ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് വേണ്ടാത്ത നമ്മൾ ചെയ്തേക്കുന്ന നമ്മൾ ആ ഒരു അധിക ചിലവുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമ്മളുടെ താറാവ് കറി ഇതാ നല്ലോണം വഴറ്റി ഞാൻ പിന്നെ ഇനി ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ താറാവ് കറി റെഡിയാവും. അത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാം. പിന്നെ വൈകുന്നേരം നമുക്ക് പിന്നെ ഇത് ഒക്കെ കൂട്ടിയിട്ട് വൈകുന്നേരം ഫുഡ് കഴിച്ചാൽ അപ്പോൾ പണിയും എളുപ്പമുണ്ട്, നമുക്ക് കറിയെല്ലാം ആവുകയും ചെയ്തു. പിന്നെ നമുക്ക് കറി വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി ആയിക്കോളും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, ചിലവ് ചുരുക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നമ്മൾ അനാവശ്യ ചിലവുകളെല്ലാം നമ്മൾ ഒഴിവാക്കുക. അപ്പം എല്ലാവരും ഒരു ചില ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് അധിക ചിലവ് വന്നേക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത ചിലവുകൾ ചെയ്യുന്ന സമയത്ത് ആ പൈസ നമുക്ക് ഓരോ മാസവും നമുക്ക് വരുന്ന പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി, നമുക്ക് ചോറുണ്ണാനായി. ഇനിയിപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you. വേറെ പുതിയ കണ്ടൻറ്റുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye.